Rahul ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ശക്തി പകർന്ന് പ്രിയങ്ക ഗാന്ധിയും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും. ബി ജെ പി രാജ്യമെമ്പാടും വോട്ട് മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിൽ തുടരാനാണ് B J P J D U സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും പ്രിയങ്ക ആരോപിച്ചു. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, വോട്ടർ അധികാർ യാത്രയ്ക്ക് കൂടുതൽ ശക്തി പകരാൻ പ്രിയങ്ക ഗാന്ധി എത്തുന്നു. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് നേതാക്കളും മുഖ്യമന്ത്രിമാരും ഒക്കെ വരും ദിവസങ്ങളിലും എത്തും എന്നറിയുന്നു. എത്രത്തോളം ആവേശോജ്വലമായ യാത്രയാണ് ബീഹാറിൽ നടക്കുന്നത്?
രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഇന്ന് പത്താം ദിനത്തിലാണ്. ഇന്ന് വോട്ടർ അധികാർ യാത്രയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമാണ് യാത്രയിൽ അണിനിരന്നത്. യാത്രയിൽ വലിയ ജനപിന്തുണ പ്രിയങ്കയ്ക്കും അതുപോലെ തന്നെ രേവന്ത് റെഡ്ഡിക്കും രാഹുൽ ഗാന്ധിക്കും ലഭിച്ചിരുന്നു. റോഡിന്റെ ഇരുവശവും വലിയ രീതിയിലുള്ള ജനക്കൂട്ടമായിരുന്നു ഇവരെ കാത്തുനിന്നത്. എന്തായാലും ആ പ്രിയങ്ക ഈ യാത്രയിൽ പങ്കെടുത്തതിന് ശേഷം ബി ജെ പിക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പ്രധാനമായും വോട്ട് കൊള്ളയെ പൊരുതി തോൽപ്പിക്കും, അതുപോലെ തന്നെ ബി ജെ പി രാജ്യമെമ്പാടും വോട്ട് മോഷ്ടിക്കുവാൻ ഗൂഢാലോചന നടക്കുന്നുവെന്നതാണ് നടത്തുന്നുവെന്നതാണ് ഇപ്പോൾ പ്രിയങ്ക ആരോപിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണവും കൂടി വന്നിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, തെളിവുകളടക്കം നിരത്തിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതിലൊന്നും കൃത്യമായി മറുപടി നൽകാൻ ആ ബി ജെ പി നേതാക്കളോ അതുപോലെ തന്നെ ബി ജെ പിയോ തയ്യാറായിട്ടില്ല. കള്ളന്മാരെ പോലെ ആ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പെരുമാറുന്നു എന്നതാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിനാണ് യാത്രയുടെ അവസാനമുള്ളത്. അന്ന് പട്നയിൽ നടക്കുന്ന മെഗാ റാലിയോടുകൂടിയാണ് ഈ യാത്ര അവസാനിക്കുക. അതിനു മുമ്പ് തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ ഈ യാത്രയിൽ അണിനിരക്കും. വരും ദിവസങ്ങളിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കമുള്ളവരാണ് യാത്രയിൽ പങ്കെടുക്കുക. എന്തായാലും യാത്ര വലിയ വിജയമായി മാറിയിരിക്കുന്നു. ബീഹാറിൽ വലിയ ജനമാണ്, ജനക്കൂട്ടമാണ് ഈ യാത്രയെ ഏറ്റെടുത്തിരിക്കുന്നത്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ ബീഹാറിലെ ജനങ്ങൾ ഏറ്റെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ധന്യ.